അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയതന്ത്ര നീക്കങ്ങൾക്കിടയിലും യുക്രൈനെതിരായ ആക്രമണം കടുപ്പിച്ചു Russia. സമാധാനം എന്നത് തങ്ങളുടെ താൽപര്യങ്ങൾക്കനുസരിച്ച് മാത്രമേ സാധ്യമാകൂ എന്ന നിലപാടിലാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം പ്രധാന നയതന്ത്ര ചർച്ചകൾക്ക് ശേഷവും Russia വ്യോമാക്രമണം ശക്തമാക്കിയത് സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കിയിരുന്നു. ഒറ്റ രാത്രിയിൽ 574 ഡ്രോണുകളും 40 മിസൈലുകളും ഉപയോഗിച്ച് Russia ആക്രമണം നടത്തിയെന്ന് Ukraine വ്യോമസേന വ്യക്തമാക്കി. 3.5 വർഷമായി തുടരുന്ന ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കിടെ ഉണ്ടായ ഈ നീക്കം ലോകരാഷ്ട്രങ്ങളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. Russia യുടെ പുതിയ ആക്രമണം യുക്രൈനിന്റെ പടിഞ്ഞാറൻ ഭാഗത്തെയാണ് ലക്ഷ്യമിട്ടത്. യൂറോപ്യൻ രാജ്യങ്ങൾ യുക്രൈന് നൽകിയ ആയുധങ്ങൾ സംഭരിച്ച കേന്ദ്രങ്ങൾ, ഡ്രോൺ നിർമ്മാണ കേന്ദ്രങ്ങൾ എന്നിവയാണ് Russia പ്രധാനമായും ഉന്നമിട്ടത്. ആക്രമണങ്ങളിൽ ഒരാൾ കൊല്ലപ്പെടുകയും 15ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഡ്രോണുകളുടെ എണ്ണമെടുത്താൽ ഈ വർഷത്തെ മൂന്നാമത്തെ വലിയ വ്യോമാക്രമണമായിരുന്നു ഇത്. അതേസമയം ജനവാസ കേന്ദ്രങ്ങൾ ഒഴിവാക്കിയാണ് തങ്ങൾ ആക്രമണം നടത്തിയെന്നാണ് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അവകാശപ്പെടുന്നത്. എങ്കിലും സാധാരണക്കാർക്ക് പരിക്കേറ്റതും പശ്ചിമ യുക്രൈനിലെ അമേരിക്കൻ ഇലക്ട്രോണിക് ഉൽപാദന കേന്ദ്രം തകർന്നതും Russia യുടെ അവകാശവാദങ്ങളെ ദുർബലമാക്കുന്നു. Russia-Ukraine യുദ്ധം അവസാനിപ്പിക്കാൻ ഡൊണാൾഡ് Trump നടത്തുന്ന ശ്രമങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് ഈ നീക്കം. കഴിഞ്ഞ ആഴ്ച അലാസ്കയിൽ വച്ച് Trump പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷവും Russia ആക്രമണം തുടർന്നു. പിന്നീട് വൈറ്റ് ഹൗസിൽ Ukraine പ്രസിഡന്റ് വ്ളോഡിമിർ Zelensky യുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് Russia ഡ്രോൺ ആക്രമണം കൂടുതൽ ശക്തമാക്കിയത്. ഇത് ട്രംപിന്റെ മധ്യസ്ഥ ശ്രമങ്ങളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതാണ്. സമാധാനത്തിന് Russia ഒരു സൂചനയും നൽകുന്നില്ലെന്ന് Zelensky തുറന്നടിച്ചു. അന്താരാഷ്ട്ര സമൂഹം Russia യ്ക്ക് മേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ട്രംപിന്റെ സമാധാന നീക്കങ്ങൾ പരാജയപ്പെട്ടാൽ അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്കും അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഇടക്കാല തിരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്കും വലിയ തിരിച്ചടിയാകുമെന്ന ആശങ്ക US ഭരണകൂടത്തിനും റിപ്പബ്ലിക് പാർട്ടിയിലും ശക്തമാണ്. പുടിനോട് കീഴടങ്ങിയെന്ന പ്രതീതി ഉണ്ടായാൽ അത് ട്രംപിന്റെ ജനപ്രീതിയെ ദോഷകരമായി ബാധിക്കും. വിമർശകരുടെ കടുത്ത എതിർപ്പിനെ മറികടന്ന് മുന്നോട്ടു പോകാൻ ട്രംപിന് ജനോപകാരപ്രദമായ മറ്റു കാര്യങ്ങൾ ചെയ്ത് കാണിക്കേണ്ടതുണ്ട്. എങ്കിലും പരസ്പരം വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളുമായി മുന്നോട്ടു പോകുന്ന ഇരു രാജ്യങ്ങളെയും ഒരു ഒത്തുതീർപ്പിലേക്ക് കൊണ്ടുവരുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ട്രംപിന്റെ സമാധാന ചർച്ചകളെ വിമർശകർ സംശയത്തോടെയാണ് നോക്കിക്കാണുന്നത്. ട്രംപിന്റെ ഓരോ നീക്കത്തെയും അവർ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ പുടിന് രാഷ്ട്രീയമായി മേൽക്കൈ നൽകുമോ അതോ ഭയം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ വിൻ ഫോർ Putin എന്ന ആരോപണം ഒഴിവാക്കാൻ Trump കൂടുതൽ കർക്കശമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടി വരുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ട്രംപിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നില്ല എന്ന് വിമർശകർക്ക് തോന്നിയാൽ അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾക്ക് പിന്തുണ ലഭിക്കില്ല. അതിനാൽ ആദ്യം സ്വന്തം രാജ്യത്തെ വിമർശകരെ വിശ്വാസത്തിലെടുക്കേണ്ട വലിയ വെല്ലുവിളിയാണ് ട്രംപിന് മുന്നിലുള്ളത്. അലാസ്കയിലെ ചർച്ചകൾ ഒരു പരാജയമായിരുന്നു എന്ന വിലയിരുത്തലുകൾക്കിടയിലും ട്രംപിന്റെ അടുത്ത നീക്കങ്ങൾ ഇതിനൊരു അപവാദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നവരുമുണ്ട്.
Ukraine യുദ്ധം അമേരിക്കൻ രാഷ്ട്രീയത്തിലും സാമ്പത്തിക രംഗത്തും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനുണ്ട്. യുദ്ധം നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ US ഭരണകൂടത്തിന്റെ സാമ്പത്തിക നയങ്ങളിൽ മാറ്റം വരുത്താൻ സാധ്യതയുമുണ്ട്. സാധാരണക്കാർക്ക് വാഗ്ദാനം ചെയ്തിരുന്ന സാമ്പത്തിക സഹായങ്ങളും മറ്റ് ജനക്ഷേമ പ്രവർത്തനങ്ങളും വൈകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ഇടക്കാല തെരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ നിലപാടുകൾക്ക് ഇത് തിരിച്ചടിയാകാനും സാധ്യതയുണ്ട്. അതേസമയം Ukraine Russia യുദ്ധം അവസാനിപ്പിക്കാൻ ചർച്ചകൾ മാത്രമാണ് പരിഹാരമെന്നും അന്താരാഷ്ട്ര സമൂഹം വിശ്വസിക്കുന്നു. എന്നാൽ സൈനിക നീക്കങ്ങൾ തുടരുന്ന റഷ്യയുടെ നിലപാട് സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കുന്നു. യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ Ukraine ആയുധങ്ങൾ നൽകുന്നത് നിർത്തണമെന്നും Ukraine ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നുമാണ് റഷ്യയുടെ നിലപാട്. റഷ്യയുടെ ഈ നിലപാടിന് മാറ്റം വരുത്താൻ ട്രംപിന്റെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് സാധിക്കുമോ എന്ന് കണ്ടറിയണം. എന്നാൽ റഷ്യൻ ആക്രമണങ്ങൾ തുടർന്നാൽ അന്താരാഷ്ട്ര സമൂഹത്തിന് കടുത്ത നിലപാടുകൾ എടുക്കേണ്ടി വരും. ഇത് റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ വീണ്ടും പ്രതിസന്ധിയിലാക്കും. ഈ യുദ്ധം ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ്. സാധാരണക്കാർക്ക് ദുരിതം നൽകുന്ന ഈ യുദ്ധം എത്രയും വേഗം അവസാനിക്കേണ്ടത് അനിവാര്യമാണ്. നയതന്ത്ര നീക്കങ്ങളോ സൈനിക നീക്കങ്ങളോ ഏതാണ് വിജയിക്കുക എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്.